salam pappinissery ഞാൻ ചെയ്ത ജോലിക്ക് ശമ്പളം തന്നു, മാന്യമല്ലാത്ത ശമ്പളം. ഞാൻ അതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്.
മാന്യമല്ലാത്ത ശമ്പളം ഏകദേശം നാലായിരം ദിറംസ്. ഞാനൊക്കെ ആയിരത്തഞ്ഞൂറ് റിയാലിന് അറബിന്റെ ആട്ടും തുപ്പും കേട്ടിട്ട് അറബികളെ കാറും വീടും ഒക്കെ കഴുകിയിട്ട് നിലം വരെ തുടച്ചിട്ടുള്ള എന്നെ പോലെ ഒരുപാട് പ്രവാസികളുണ്ട്. ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് റിയാൽ ശമ്പളത്തിനൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് പ്രവാസികളുണ്ട്, വിദ്യാഭ്യാസമുള്ള ആളുകളുണ്ട്. ഇപ്പോഴും ഒരു ആയിരത്തഞ്ഞൂറ് റിയാലിന്റെ ഒരു സാലറി കിട്ടുന്ന ഒരു ജോലി ഓഫർ ഇട്ട് കഴിഞ്ഞാൽ നൂറുകണക്കിന് ആളുകൾ വരും അതിലേക്ക് കയറാൻ. അങ്ങനത്തെ സമയത്ത് ഇവർക്ക് തൊണ്ണൂറായിരം കിട്ടും. അത് മാന്യമല്ലാത്ത ശമ്പളമാണ്.
പിന്നെ പ്രത്യേകിച്ച് എനിക്ക് സലീലിനോട് പറയാനുള്ളത്, ഞങ്ങളൊക്കെ, ഞാനൊരു പെൺകുട്ടിയാണ്, ഇത്രയും മീഡിയാസിന്റെ ഫ്രണ്ടിൽ ഞാനിവിടെ വന്ന് നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അവസ്ഥയാണ്.
അതേ മോളെ, എൻ്റെ അവസ്ഥ എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. ആ അവസ്ഥക്ക് പണ്ടുള്ള ആൾക്കാർ പറയല് അട്ടനെ പിടിച്ച് മെത്ത കിടത്തി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ കൂടിയാണ് കുട്ടി കടന്നു വന്നത്. വെറും പ്ലസ് ടു വിദ്യാഭ്യാസം മാത്രമുള്ള ഈ പെണ്ണ് അഞ്ചര വർഷത്തോളം സലാം പാപ്പിനിശ്ശേരിന്റെ ഓഫീസിൽ ജോലി ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. മീഡിയ കോർഡിനേറ്ററായിട്ട് സാലറി എന്ന് പറയുന്നത് നാലായിരം ദിറംസ് ആണ്. അഞ്ചര വർഷത്തിന്റെ അടുക്ക് ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപ സാലറി മാത്രമായിട്ട് ഈ പെണ്ണിന് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ വന്ന് കയറിയിട്ട് ഒന്നര വർഷം തികയുന്നതിന് മുമ്പേ അഞ്ച് ലക്ഷം രൂപ ഇവളുടെ കുടുംബത്തിന്റെ കടബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട് അയാൾ കൊടുത്തു. ഒന്നേകാൽ ലക്ഷത്തോളം രൂപ ഈ അഞ്ചര വർഷത്തിന്റെ ഇടയ്ക്ക് സക്കാത്ത് മാത്രമായിട്ട് നിന്റെ വീട്ടിലേക്ക് കൊടുത്തു. ഇത് കൂടാതെ വിസ സ്റ്റാമ്പിങ്, നീ പറഞ്ഞിട്ടില്ല എല്ലാ വർഷവും എല്ലാ സ്റ്റാഫുകൾക്കും കൊടുക്കും പോലെ വാർഷിക അവധിക്കുള്ള ടിക്കറ്റ്, ലീവ് സാലറി അടക്കം ഇയാൾ തന്നു. അഞ്ചര വർഷത്തോളം പ്ലസ് ടു വിദ്യാഭ്യാസം മാത്രമുള്ള നന്ദികെട്ട വർഗത്തിൽപ്പെട്ട നിന്നെ പോലെയുള്ള ഒരാളെ തീറ്റിക്കോറ്റാൻ വേണ്ടിയിട്ട് ഒരു കോടിയോളം രൂപ ചെലവഴിച്ചിട്ടുള്ള ഒരു മനുഷ്യനെ ഇത്തരത്തിൽ സമൂഹത്തിൽ വന്ന് തേജോവധം ചെയ്യുന്ന സമയത്ത് പറയാതിരിക്കാനാവില്ല. കേസുകെട്ടുകൾ കാരണം മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ആയിരിക്കണം ഇപ്പോൾ.
ഏത് സ്റ്റേഷനിലാണ്?
ഒരു പിന്നെ പരാതി ഉണ്ടായിരുന്നു, ഒരു അൻഷീദാണ്.
അൻഷീറ അല്ലേ? എന്തായിരുന്നു പരാതി സാർ?
സാറേ, yab legal സർവീസിലെ മറ്റേ ജോലി ചെയ്ത മറ്റേ മറ്റേ ഗൾഫിലെ
എന്തായിരുന്നു പരാതി? എന്തായിരുന്നു സാർ?
ഇന്നലെ അവരെ യൂട്യൂബിലൂടെ ഡി സി ബിക്ക്, നമുക്കല്ല ഡി സി ബി കൊടുത്താണ്.
അവർക്കെതിരെ മോശമായിട്ടൊന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ അവർ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. അതിനുശേഷം വേറെ ഒരു വീഡിയോ ഇട്ടിട്ട് എന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ എന്നെ മെൻഷൻ ചെയ്ത് വെല്ലുവിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്യാത്തതിനാണോ അല്ലെങ്കിൽ ആദ്യം ചെയ്ത വീഡിയോ കാണോ പരാതി?
ആ സാറിപ്പം വെറുതെ വരാൻ എടുക്കാൻ വരാമല്ലോ സ്റ്റേഷനിൽ.
ഓ, അതിപ്പോ ഇങ്ങനത്തെ ഒരു പരാതിക്ക് അവിടം വരെ വരിക എന്ന് പറയുമ്പോൾ പ്രയാസം. സാറ് വീഡിയോ പരിശോധിച്ചോ സാറ്? അതിലെന്തെങ്കിലും ഒഫൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എന്തോ ഒരു ഭാഗ്യത്തിന് ഈ പരാതി കൊടുത്തത് വണ്ടൂർ സ്റ്റേഷനിലും മങ്കട സ്റ്റേഷനിലും അല്ലാത്തതുകൊണ്ടും ബോധമുള്ള പോലീസുകാരുള്ള ഒരു സ്റ്റേഷനിലായതുകൊണ്ടും കഴിച്ചിലായി എന്ന് വേണമെങ്കിൽ പറയാം. പരാതിയിൽ കഴമ്പില്ലാത്തതുകൊണ്ട് തന്നെ അതിൽ നടപടികളൊന്നും എടുത്തിട്ടില്ല. കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. സലാം പാപ്പിനിശ്ശേരിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ വലിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്ത സ്ത്രീയെ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ അവരുന്നയിച്ചിട്ടുള്ള കഴമ്പില്ലാത്ത ആരോപണങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ആ സ്ത്രീ എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോയിൽ അവർ പറഞ്ഞത് ഫുള്ള് ഫസ്റ്റ് പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയതുകൊണ്ടും നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളെയും അവർ അംഗീകരിക്കുന്ന തരത്തിലായിരുന്നു ആ ഒരു വീഡിയോ എന്നുള്ളതുകൊണ്ടും ഞാനത് ഒഴിവാക്കി വിട്ടതായിരുന്നു.
എന്റെ ടിക്കറ്റ് പോലും എനിക്ക് എടുത്ത് തന്നിട്ടില്ല.
അശ്ശടാ,
വാർഷികാവധിക്ക് പോകുമ്പോഴുള്ള ടിക്കറ്റ് എനിക്ക് തന്നിട്ടുണ്ട്. salam pappinissery പറയട്ടെ, ഏത് ദിവസമാണ് എനിക്ക് അഞ്ചു ലക്ഷം രൂപ തന്നത്? അല്ലെങ്കിൽ അഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് എന്തായാലും
ഈ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്തൊരു പെണ്ണിനെ കുറിച്ചിട്ട് ഇങ്ങനത്തെ അപവാദമൊക്കെ പറഞ്ഞുണ്ടാക്കണം.
എനിക്കൊരു പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസ് തന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിലാണ് എനിക്ക് പേയ്മെന്റ് തരുന്നത്. ഞാൻ എന്റെ ഉപ്പാന്റെ ബാധ്യത തീർക്കാനായിട്ട് ആ കാശ് ഉപയോഗിച്ചു. അതിലെവിടെയാണ് salam pappinissery എന്നെ സഹായിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
നിങ്ങൾ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി ഒന്നും ഒരു പത്ത് പൈസ തന്നില്ല.
ഒന്നും തന്നിട്ടില്ല. പക്ഷേ സക്കാത്ത് ഫണ്ട് തന്നിട്ടുണ്ട്. അത് അയാൾ എല്ലാ സ്റ്റാഫ്, ഒരുവിധപ്പെട്ട സ്റ്റാഫുകൾക്ക് കൊടുക്കുന്നുണ്ട്.
എത്രയാണ് സക്കാത്ത്
എന്തോ ഇരുപത്തയ്യായിരം രൂപ. ഞാൻ ജോലി ചോദിച്ച് ചെന്നപ്പോൾ എനിക്കൊരു അവസരം തന്നു.
അല്ല മോളെ, എന്നിട്ട് ഈ മൂപ്പർക്ക് എന്താ തിരിച്ചെന്താ കൊടുത്തത്?
ഒരു മലയാളിയായ എന്റെ മോനാണ് ഇതിന്റെ ഓണർ എന്ന് പറയുന്നത്. പല കുട്ടികളും ആ, ശാരീരിക പീഡനം പീഡനം അനുഭവിച്ച കുട്ടികളാണ്. അയാളുടെ പേര് salam pappinissery. ഒരുപാട് സ്ത്രീകളെയും പുരുഷന്മാരെയും ലൈംഗികമായി പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ മാ- ശമ്പളം കൊടുക്കാതിരിക്കുകയും.
ഈ ഒരു സ്ത്രീയെ മുന്നിൽ നിർത്തിക്കൊണ്ട് jamsheer vadagiriയെ പോലുള്ള കുറച്ച് ആളുകൾ ചേർന്ന് നടത്തുന്ന വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ആ ഒരു വീഡിയോ വന്നിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് കണ്ണൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. jamsheer vadagiriയെ പോലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള സ്ത്രീകളെ മുന്നിൽ നിർത്തിയിട്ട് പിന്നിൽ നിന്നിട്ട് ഇങ്ങനെ കളിക്കുക, എന്തിന്? അവർക്കും അവരുടെ കുടുംബത്തിനും ഒരു ജീവിതം കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയെയും അയാളുടെ സ്ഥാപനത്തെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്ന വൃത്തികെട്ട ഒരു കളി ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്.
സലീൽ എന്ന പക്ക ഫേക്ക് ആയിട്ടുള്ള ഒരു മനുഷ്യൻ പറഞ്ഞ എന്നെ കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റ്. സലീലിനും കൂടിയുള്ള ഒരു മറുപടിയാണ് മിസ്റ്റർ സലീൽ. നിങ്ങൾ
നിങ്ങൾ ഉണ്ട ചോറിന് നന്ദി കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നമല്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ പാത്രം കഴുകി മോറി വെക്കണം എന്നുള്ളതാണ്. അതിന് പകരം നിങ്ങൾ ഭക്ഷണം കഴിച്ച അതേ പാത്രം സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിലേക്ക് തിരിഞ്ഞിരുന്നിട്ട് അപ്പിയിടുന്ന സംഭവം കാണുന്ന സമയത്ത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല മോളെ. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, അത് പേടിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടതാണ് എന്ന് പറയുന്ന അതേ സ്ത്രീ പറയാണ് ആ സ്ഥാപനത്തിൽ നിന്ന് അവരെ പറഞ്ഞു വിട്ടതാണ്.
ഇവരായിട്ട് പറഞ്ഞു വിട്ടതാണ്, ഞാനായിട്ട് പോയതല്ല. അപ്പൊ എന്നെ ജീവിക്കാൻ വിടണം. എന്റെ ടിക്കറ്റ് പോലും എനിക്ക് എടുത്ത് തന്നിട്ടില്ല.
അശ്ശടാ, അത് വല്ലാത്തൊരു കഷ്ടമായിപ്പെട്ടോ. ആ പാവം പെണ്ണിന് ടിക്കറ്റ് പോലും എടുത്തു കൊടുത്തില്ലേ പോലും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ശക്തിയുക്തം പ്രതികരിക്കും, ഉറപ്പാണത്.
വാർഷികാവധിക്ക് പോകുമ്പോഴുള്ള ടിക്കറ്റ് എനിക്ക് തന്നിട്ടുണ്ട്. അത് എല്ലാ സ്റ്റാഫുകൾക്കും കൊടുക്കുന്ന പോലെ തന്നിട്ടുണ്ട്. പിന്നെ
അതെ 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 എല്ലാ സ്റ്റാഫുകൾക്കും കൊടുക്കും പോലെ വാർഷികാവധിക്ക് ഉള്ള ടിക്കറ്റൊക്കെ കമ്പനി അവർക്ക് സൗജന്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഒരു അഞ്ച് ലക്ഷം ഇവർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് salam pappinissery പച്ച നുണ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
അഞ്ചു ലക്ഷം രൂപ തന്നു എന്ന് പറയുന്നുണ്ട്. അതിനൊക്കെ അടിസ്ഥാനം എന്താണ്?
എനിക്കറിയത്തില്ല എന്നാണ് ഈ അഞ്ചു ലക്ഷത്തിന്റെ salam pappinissery പറയട്ടെ, ഏത് ദിവസമാണ് എനിക്ക് അഞ്ചു ലക്ഷം രൂപ തന്നത്, അല്ലെങ്കിൽ അഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് എന്തായാലും
ഈ അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്ത ഒരു പെണ്ണിനെ കുറിച്ചിട്ട് ഇങ്ങനത്തെ അപവാദമൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കണം. ഈ അഞ്ച് ലക്ഷം രൂപക്ക് തുല്യമായിട്ടുള്ള പന്ത്രണ്ടായിരത്തി ചില്ലാനം ദിർഹംസ് ഇവർക്ക് കൊടുത്തു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള നുണൊന്നും ഒരാളെ കുറിച്ചും പറയരുത്.
എനിക്കൊരു പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസ് തന്നിട്ടുണ്ട്. അത് ഞാൻ salam pappinisseryക്ക് പുസ്തകം എഴുതി കൊടുത്തതിന് salam pappinissery എനിക്ക് തന്നതാണ്.
പുസ്തകം എഴുതിയവർ കൊടുത്താണ് കേട്ടോ. ഇവിടെ ഭയങ്കര എഴുത്തുകാരിയൊക്കെയാണ്. അഞ്ച് ലക്ഷം റുപ്യ തന്നിട്ടുള്ള ഏത് വർഷം തന്നെ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിലാണ് എനിക്ക് ഈ പേയ്മെന്റ് തരുന്നത്. ഓക്കെ, ഈ പന്ത്രണ്ടായിരം ദിർഹം തരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾക്ക് പൈസ തന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് salam pappinisseryന്റെ പുസ്തകം ഇറങ്ങിയെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പ് പുസ്തകം എഴുതിയതിൻ്റെ പൈസ തന്നിട്ടുണ്ടാവില്ല. ഏത് കൊല്ലാണ് മോള് അവിടെ ജോയിൻ ചെയ്യണത് ആ സ്ഥാപനത്തിൽ?
salam pappinisseryന്റെ അടുത്ത് ഞാൻ ജനുവരി രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തി ഒന്നിനാണ് ആ ഡേറ്റ് കറക്റ്റ് ആണ്.
രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ജോയിൻ ചെയ്ത ആൾക്ക് ഒന്നര വർഷം ആകുമ്പോഴത്തേക്ക് പുസ്തകം എഴുതിയതിന് അഞ്ച് ലക്ഷം റുപ്യ മൂപ്പര് കൊടുത്ത് പത്ത് നാലായിരം ദിർഹത്തിന്റെ അടുത്ത് ശമ്പളം വേറെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ മൂപ്പര്. കടം കൊണ്ട് പൊറുതി മുട്ടിയിട്ട് നാട്ടിലേക്ക് വരാൻ പറ്റാതെ നിങ്ങൾ വാപ്പക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ നാലഞ്ച് ലക്ഷം റുപ്യന്റെ കടബാധ്യത ഉണ്ട് നിങ്ങൾ പറഞ്ഞ് കരിഞ്ഞ സമയത്ത് നിങ്ങൾ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ആ പൈസ തന്നതെന്നുള്ളതാണ് salam pappinissery പറഞ്ഞത്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ?
അത് എങ്ങനെ ചെലവഴിക്കണം എന്നുള്ളത് എന്റെ ഇഷ്ടമാണ്. ഞാൻ എന്റെ കുടുംബത്തെ വളരെയധികം സ്നേഹിക്കുന്നു. ഞാൻ അവരെന്നെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. എന്റെ ഉപ്പാന്റെ ബാധ്യത എന്ന് പറഞ്ഞത് എന്നെ കൂടി എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാൻ എന്റെ ഉപ്പാന്റെ ബാധ്യത തീർക്കാനായിട്ട് ആ കാശ് ഉപയോഗിച്ചു. അതിലെവിടെയാണ് salam pappinissery എന്നെ സഹായിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
നിങ്ങൾ
ഇതിലിപ്പോ നമുക്ക് ഓളൊന്നും കുറ്റം പറയാൻ പറ്റില്ല. കരഞ്ഞ് കൈയും കാലും പിടിച്ചപ്പോൾ ഓളെ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി മുപ്പത് അഞ്ച് ലക്ഷം റുപ്യ കൊടുത്തു. ഓള് കൊണ്ടുപോയിട്ട് ഓളെ കുടുംബത്തെ സഹായിച്ചു എന്നുള്ളതാണ് ഓള് ചെയ്തത്. ഓൾക്ക് അതിന് ന്യായമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ. ഓള് കുടുംബത്തിനെ സഹായിക്കുക, ഓൾ എന്തെങ്കിലും ചെയ്തോട്ടെ, നിങ്ങൾക്ക് എന്തായാലും ഇപ്പോ ഇവളിപ്പോ ഇങ്ങനെയൊക്കെ പറയണത് നോക്കണ്ട. ഇവള് നല്ലൊരു കുട്ടിയാട്ടോ. ഇവളെ വാപ്പ ഇവള് ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഇങ്ങനത്തെ ഒരു നന്ദികേട് കാണിച്ചത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത നെഞ്ചു പൊട്ടി മരിച്ചിട്ടോ. ഇന്നാ ഇല്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തായാലും അദ്ദേഹവും ഇവളുടെ ഉമ്മയും ഇവളും ഒക്കെ അഞ്ച് ലക്ഷം റുപ്യ കൊടുത്ത് ആ കുടുംബത്തെ രക്ഷപ്പെടുത്തിയതിന്റെ ശേഷം പറയുന്ന കുറച്ച് നന്ദി വാക്കുകളുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
ഏറ്റവും കൂടുതൽ സന്തോഷം എനിക്കും എന്റെ മക്കൾക്കും എല്ലാവർക്കും നിങ്ങളിവിടെ എത്തി എന്നറിഞ്ഞതിൽ മനം നിറഞ്ഞു. അത്രയും ഒരു സന്തോഷത്തിന്റെ ഒരു ദിവസമായിട്ട് തന്നെ ഇന്ന് ഞാൻ കണക്കാക്കുന്നു. നമ്മുടെ സലാം സാറും നിങ്ങളെ പോലുള്ളവരൊക്കെ നമ്മുടെ വീട്ടിലെത്തി എന്നറിയുന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷമല്ലേ? ഇതിൽ കൂടുതൽ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒരു വാക്കുകൾ എനിക്കില്ല. സന്തോഷം എന്റെ മകളെ ഏ പെങ്ങന്മാരെ പോലെയും മകളെ പോലെയും കണക്കാക്കി ഈ ഒരു കുടുംബം പോലെ ഈ ദുബായിൽ അത്രയും നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു കമ്പനിയാണ്. എനിക്കതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. ഇനിയും ഈ കമ്പനി ഉയർച്ചയിലേക്ക് പോട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
എന്റെ മോളെ അത്രയും സ്നേഹത്തിൽ കൊണ്ടു നടക്കണ്ടല്ലോ, അതിന് ഒരുപാട് നന്ദി. പടച്ചോൻ നിങ്ങൾക്ക് ആരോഗ്യം ആഫിയത്തും ബർക്കത്തും ഇസ്സത്തും എല്ലാം തരട്ടെ.
എന്റെ വീട്ടിലുള്ള ഒരാളെ മാതിരിയാണ് അൻഷീറാനെ. വഴക്കു പറയും, അവളെ ചിലപ്പോൾ തല്ലാൻ പോകും, എല്ലാം ഞാൻ ചെയ്യും. പക്ഷെ എന്റെ ഒരു സഹോദരന്റെ മാതിരിയാണ് ഞാൻ അവളെ കൊണ്ടു നടക്കുന്നത്. ആ മോളെ മാതിരിയാണ് ഞാൻ അവളെ കൊണ്ടു നടക്കുന്നത്.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരു ബോസ് എന്നതിലുപരി ഒരു ഗ്രാൻഡ് ഫാദർ എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതുപോലെ അത്ര ഒരുപാട് സന്തോഷം. അപ്പോൾ ഒരുപാട് സന്തോഷം.
കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി ഒന്നും ഒരു പത്ത് പൈസ തന്നില്ല.
ഒന്നും തന്നിട്ടില്ല. പക്ഷേ സക്കാത്ത് ഫണ്ട് തന്നിട്ടുണ്ട്. അത് അയാൾ എല്ലാ സ്റ്റാഫ് ഒരുവിധപ്പെട്ട സ്റ്റാഫുകൾക്ക് കൊടുക്കുന്നതാണ്.
എത്രയാണ് സക്കാത്ത് ഫണ്ട്?
എന്തോ ഇരുപത്തയ്യായിരം രൂപ എന്റെ ബാപ്പാന്റെ അക്കൗണ്ടിലോട്ടാണ് തന്നിരിക്കുന്നത്. അത് ഉമ്മാന്റെ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല.
ഓളെ വാപ്പാന്റെ അക്കൗണ്ടിലേക്ക് കൊടുത്തിട്ട് ഉമ്മാന്റെ അക്കൗണ്ടിലേക്ക് കൊടുത്തെന്ന് പറയുന്നതൊക്കെ ചെറ്റ വർത്താനം. ഇപ്പൊ എല്ലാവർക്കും കൊടുക്കണ കൂടുതൽ വെക്കും കൊടുത്തെന്നുള്ളതാണ്. അതൊന്നും എടുത്ത് പറയാൻ മാത്രമൊന്നുമില്ല. ഒരു സ്ത്രീ കുറച്ച് ചെറ്റ വർത്താനം പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഓളെ സഹായിച്ച് ഓക്ക് ഇത്ര കൊടുത്ത് ആ കൊടുത്തതിന്റെ കണക്കൊക്കെ പറയുന്നത് അതൊന്നും ശരിയല്ല. എല്ലാ കൊല്ലം ഇരുപത്തയ്യായിരം വാങ്ങി നക്കിക്കണ്. എന്നിട്ട്
ഒരു mirror kerala ഒരു സലീൽ പറയുന്നുണ്ട്, ഞാൻ ടിക്കറ്റ് ചോദിച്ചാണ് സലാം പാപ്പിനിശ്ശേരിയോട് ചെന്നതെന്നും മാസങ്ങളോളം ഞാൻ ഓരോ സ്ഥലത്തും ഇന്റർവ്യൂവിന് ചെന്നു എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ ആരെടുത്തും
സലാം പാപ്പിനിശ്ശേരിന്റെ അടുത്ത് ഓള് ജോലി യാചിച്ച് പോയതൊന്നല്ല, ഭയങ്കര എഴുത്തുകാരിയൊക്കെയാണ്. ഇങ്ങനെ ഒരാൾ ഏതോ ഒരു സ്ഥലത്തുണ്ട് വിചാരിച്ച് മൂപ്പര് തേടി പോയിട്ട് ഞാൻ അഞ്ച് ലക്ഷം തരാം, കൊല്ലത്തിൽ ഇരുപത്തയ്യായിരം സക്കാത്തിന്റെ പൈസ, രണ്ട് ലക്ഷം റുപ്യന്റെ അടുത്ത് ശമ്പളം തരാന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ജോയിൻ ചെയ്യിപ്പിച്ചാണ്. അങ്ങനല്ലേ മോളെ?
പക്ഷേ എനിക്ക് ആളോടൊരു റെസ്പെക്ട് ഉള്ളത്, ഞാൻ ജോലി ചോദിച്ച് ചെന്നപ്പോൾ എനിക്കൊരു അവസരം തന്നു.
ഇവള് ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ആരെങ്കിലും മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇവള് എന്ത് ചെയ്യും, ഇരവാദം പുറത്തിറക്കും, കുടുംബത്തെ അപമാനിച്ചു, ഇവളെ അവഹേളിച്ചു എന്നൊക്കെ പറയും.
ഫാമിലി കയറി കളിച്ചിട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും നാളും സലാം പാപ്പിനിശ്ശേരിയുടെ ഔദാര്യത്തിലാണ് നമ്മൾ കഴിഞ്ഞത്, ഞാനും എന്റെ കുടുംബവും കഴിഞ്ഞത്. അങ്ങനെ പറയേണ്ട കാര്യമില്ല. സലാം പാപ്പിനിശ്ശേരി ഇന്ന് തന്നെ പറഞ്ഞു വിട്ടു, ഞാനൊന്നും ജീവിക്കുന്നില്ലേ?
ഇപ്പൊ ജീവിക്കുന്നില്ല. ഇപ്പൊ ജീവിക്കുന്നത് അയാളെ എങ്ങനെങ്കിലും മോശമാക്കി കാണിക്കാനും അയാളുടെ സ്ഥാപനത്തെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് പുറകിൽ നിൽക്കുന്ന jamsheer vadagiri അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സലാം പാപ്പിനിശ്ശേരി ജോലി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഇവർക്ക് ജീവിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഇവൾ അതേ നാവ് കൊണ്ട് തന്നെ അതേ വീഡിയോയിൽ തന്നെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്.
ദുബായിനെ സംബന്ധിച്ച് ഒരു ഫ്രഷറിന് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഈ ഇവിടുന്ന് പോകുമ്പോൾ ഉള്ള uae എല്ലാം നമ്മൾ അവിടെ എത്തുമ്പോൾ കുടിവെള്ളത്തിന് വരെ നമുക്ക് പൈസ വേണം എന്ന് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ പട്ടിണി കിടക്കാനൊക്കെ നമ്മൾ പഠിക്കും, ശീലമാക്കും. നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് സ്വയം തോന്നുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. ആ സമയത്ത് നമുക്കൊരു ജോലി കിട്ടിയാൽ നമ്മൾ ഏത് ജോലിയാണെങ്കിലും കയറും. ആ സമയത്ത് എനിക്ക് എന്റെ നിലനിൽപ്പായിരുന്നു ഇമ്പോർട്ടന്റ്. അപ്പൊ ഞാൻ മെന്റൽ ഹറാസ്മെന്റ് ഉണ്ടായിരുന്നെങ്കിലും
നമ്മൾ പറഞ്ഞത് പട്ടിണിയും പരിവട്ടമായിട്ട് ജോലി ചോദിച്ചു തന്നതാണ്. അവൾ കുടിക്കാൻ വെള്ളം പോലും ഇല്ലാണ്ടാണ് അവിടെ പോയിട്ട് ജോലി ചോദിച്ചു തന്നിട്ടുള്ളത്. പക്ഷെ അവിടെ വലിയ രീതിയിലുള്ള മെന്റൽ ഹറാസ്മെന്റ് ഓൾക്കെതിരെ ഉണ്ടായി. അവിടുത്തെ മെന്റൽ ഹറാസ്മെന്റ് എന്താണെന്നുള്ളതല്ല.
അവിടുത്തെ ഒരു ചിട്ടവട്ടങ്ങളുണ്ട്, അവർക്കൊരു സർക്കുലർ ഉണ്ട്. ആ സർക്കുലറിനനുസരിച്ച് നമ്മൾ പോകാന്നല്ലാതെ നമ്മുടെ നമ്മളുടെ നമുക്കൊരു പരിഗണന അങ്ങനെ ഒന്നും
ഇത് അതങ്ങനെ തന്നെയാണ്.
അവിടെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അതൊന്നും പാലിച്ച് പോകാൻ ആ കുട്ടിക്ക് വയ്യ. എന്തിനാ കുട്ടി ഇതൊക്കെ സഹിച്ച് അവിടെ നിന്നത്? ജോലി രാജിവെച്ച് പോയിക്കൂടായിരുന്നോ?
ഞാനിപ്പോ ആ സമയത്ത് ജോലി റിസൈൻ ചെയ്യണേ എനിക്ക് പുതിയൊരു ജോലി സാധ്യത യു എയിൽ സാധ്യമല്ല. യു എനേക്കാൾ അവസ്ഥ മോശമായിരുന്നു നാട്ടിൽ, ആർക്കും ജോലിയില്ല, എല്ലാവരും വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ കണ്ടിന്യൂ ചെയ്തു.
ശരിക്ക് ആ കമ്പനി ഓളെ പേരിലേക്ക് എഴുതി കൊടുക്കുകയും ചെയ്യേണ്ടിന്. കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വെച്ചും ഓൾ ഇന്ന രീതിയിൽ പണിയെടുക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്നും ഇഷ്ടപ്പെടാഞ്ഞിട്ട് പോലും സഹിച്ച് അവിടെ നിന്നിട്ടുള്ള എന്താ വെച്ചാൽ ഓളെ കുടുംബം അവിടെ പട്ടിണിയായി പോണതിനോണ്ടാ എന്ന് കരുതിയിട്ട് ഓളെ കുടുംബം പറ്റിയത് അങ്ങനത്തെ വർത്താനൊന്നും പറയരുത് കേട്ടോ.
ആ പ്രശ്നത്തിന് ശേഷം ഒരു ഞാൻ അവിടുന്ന് പോയ ഒരു പെൺകുട്ടിയുമായിട്ട് പുറത്തു പോയി എന്ന് ആരോപിച്ചിട്ട് എന്നെ ഒരാഴ്ച സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം വന്നിട്ടും പഞ്ച് ചെയ്യേണ്ട ജോലി ചെയ്തു. എനിക്ക് ആ മാസം സാലറി കിട്ടിയത് ആയിരം ദിർഹംസ. ആ സമയത്ത് ഞാൻ ടെൻഷൻ അടിച്ചു, എനിക്ക് ബി പി കൂടി, ആ പണിഷ്മെന്റ് തന്നെ.
പണിഷ്മെന്റ് തന്നെ.
അങ്ങനെ ഞാൻ നാട്ടിൽ കയറി വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്. എന്നിട്ട് എനിക്ക് തന്ന സാലറി ജസ്റ്റ് ആയിരം ദിർഹംസ. എനിക്ക് ഹോസ്പിറ്റൽ ബില്ല് തന്നെ ഇരുപത്തയ്യായിരം കെട്ടണം. അങ്ങനെ ഞാൻ എന്താക്കി, പതിനഞ്ച് ദിവസത്തെ ട്രീറ്റ്മെന്റ് പേയ്മെന്റ് അടക്കാൻ പറ്റാത്തതുകൊണ്ട് ഒൻപത് ദിവസം എടുത്തിട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത്.
സസ്പെൻഡ് ചെയ്തിട്ടും ആയിരം ദിറംസ് ആ മാസം കൊടുത്തെന്ന് ആലോചിക്കണം കേട്ടോ കമ്പനിന്ന്. ആയിരം ദിറംസ് എന്നൊക്കെ കേട്ടപ്പോഴത്തേക്കൊക്കെ ആകെ തല കറങ്ങി, ഒക്കെ വയ്യാണ്ടായി. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ പീഡിപ്പിക്കാൻ പാടുണ്ടോ?
salam pappinissery ഇന്ന് തന്നെ പറഞ്ഞു വിട്ടു, ഞാനൊന്നും ജീവിക്കുന്നില്ലേ?
ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ അടുക്ക് ആ സ്ഥാപനത്തിനെതിരെ ചെറുതായിട്ടൊരു ഗൂഢാലോചന നടത്തുന്നതൊക്കെ എത്ര വലിയ തെറ്റാണോ? ആണോ ജനങ്ങളെ നിങ്ങൾ പറയും.
ലീഗലി ഫൈറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ വഴിയിൽ ഒരു തടസ്സമായിട്ട് താങ്കളെ പോലുള്ള യൂട്യൂബേഴ്സ് കടന്നു വരരുത്.
നിങ്ങളെപ്പോലുള്ള ആളുകളുടെ വഴിയിൽ ഞാൻ ഒരിക്കലും ഒരു തടസ്സമല്ല. അതേസമയത്ത് നിങ്ങളിപ്പോൾ വഴി തെറ്റി വന്നിരിക്കുന്നത് ഞാൻ പോകുന്ന വഴിയിലാണ്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പബ്ലിക്കായിട്ടാണ് നിങ്ങൾ വഴി തെറ്റി വന്ന നിങ്ങളുടെ ഈ ചെറ്റ വർത്താനങ്ങൾ പറയുന്നത്. നിങ്ങളൊരു മനുഷ്യന്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് അർഹതപ്പെട്ടതിന്റെ അങ്ങേപ്പുറമുള്ള മുതലെടുപ്പ് നടത്തിയിട്ടുണ്ട്. അതൊക്കെ വാങ്ങി കൂട്ടിയതിന് ശേഷം നിങ്ങൾ അയാളുടെ തലയിൽ കയറി ഇരിക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് അയാൾ അവിടുന്ന് നിങ്ങൾ ഒഴിവാക്കി. ആ വ്യക്തിക്കെതിരെ നിങ്ങൾ കുറച്ച് ആൾക്കാർ ചേർന്നിട്ട് ബ്ലാക്ക് മെയിലിംഗ് നടത്തുക, ഗൂഢാലോചന നടത്തുക, എന്നിട്ട് അയാളെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുന്ന സമയത്ത് വേറെ ആരും മിണ്ടാൻ പാടില്ല അല്ലേ? അതൊക്കെ നിങ്ങൾ മറ്റേ കോത്തായത്ത് പോയിട്ട് പറഞ്ഞാൽ മതി. അയാളുടെ സൗജന്യങ്ങൾ വാങ്ങി നക്കിയിട്ടുള്ള നക്കികളായിട്ടുള്ള നിങ്ങളൊക്കെ പറയുന്ന സമയത്ത് പ്രതികരിക്കാതെ നിർവാഹമില്ല. നിങ്ങളുടെ ഈ ഉമ്മാക്കി കാണിക്കലും മറ്റേതാക്കലും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവിടെ പൂട്ടി വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എരപ്പത്രം വിളിച്ച് പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും മറുപടി ഉണ്ടാവുമെന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.